ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളും വൈ എം സി എ വനിതാ ഫോറവും ചേർന്ന് ഗാന്ധി സ്മൃതിയോടനുബന്ധിച്ച വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ Y M C A sub regional chairman Benny John ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ചിത്രകാരൻ തോമസ് കാളിയാനിയുടെ നേതൃത്വത്തിൽ മുഴുവൻ കുട്ടികളും ഗാന്ധിജിയുടെ ചിത്രം വരച്ചു. വൈ എം സി എ വനിതാ forum president K A Ancy, Elsamma Cyriac, Benny Cherikkathadatthil, Jose മണ്ഡപത്തിൽ, ഷാജി പാറമ്പുഴയിൽ, ആന്റണി പുളിയമാക്കൽ, മഞ്ജു പ്രിൻസ് അയ്യങ്കനാൽ, എൽസമ്മ സിറിയക്, സാലി ബെന്നി, ആനി തെക്കേടത്ത്, സൗമ്യ ദിനേശ് എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ വയോജന ദിനത്തിന്റെ ഭാഗമായി തങ്കമ്മ പുതുക്കുളത്തിലിനെ ആദരിക്കുകയും വയോജന സംരക്ഷണ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, എന്താ പറ്റിയേ രമേശ? ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.